ഈ ദുനിയാവ് എന്ന് പറയുന്നത് ഒരു കടലാണ്. ഈ ദുനിയാവ് എന്ന് പറയുന്നത് ഒരു കടലാണ്. നമ്മൾ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാരാണ് നമ്മൾ. പല ആളുകളും ഈ ദുനിയാവിൽ മുങ്ങി മരിക്കുന്നുണ്ട്. ഈ ദുനിയാവിൻ്റെ സമ്പത്ത് കണ്ടിട്ട്, അതിലുള്ള ഓരോ ഓരോ കാര്യങ്ങൾ കണ്ട് ആ ദുനിയാവാകുന്ന കടലിൽ ഒരുപാട് ആളുകൾ മുങ്ങി മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ഈ കടലിൽ മുങ്ങാതെ മറുകരയിലേക്ക് എത്തണം. ഈ കടലിൽ മുങ്ങാതെ നമുക്ക് മറുകരയിലേക്ക് എത്തണം. അതിന് നമുക്ക് ഈ കടലിലൂടെ മുങ്ങാതെ യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കപ്പൽ വേണം. കപ്പൽ മാത്രം മതിയോ? പോരാ. ആ കപ്പൽ ആടി ഉലയാതിരിക്കാൻ ആ കപ്പലിൽ നല്ല ചരക്കുകൾ വേണം. ചരക്കുകളുണ്ടെങ്കിൽ തന്നെ ഒരു പേമാരി കഴിയുമ്പോഴേക്ക്, ഒരു കാറ്റടിക്കുമ്പോഴേക്ക് അതൊന്നും തകർന്നു പോകാൻ പറ്റൂല. അതിന് നല്ലൊരു മേൽക്കൂര വേണം. അതുണ്ടെങ്കിൽ നമുക്ക് മറുകരയിലേക്ക് എത്താം. ലുഖ്മാൻ ഹക്കീം തങ്ങൾ പഠിപ്പിക്കുന്ന ഉപദേശത്തിൽപ്പെട്ടതായത് എന്താണ്? ഈ ദുനിയാവാകുന്ന കടലിൽ നമുക്ക് സഞ്ചരിക്കുവാനുള്ള കപ്പൽ എന്ന് പറയുന്നത് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അള്ളാഹുവിലുള്ള വിശ്വാസമാകുന്ന കപ്പൽ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, എന്നിട്ടതിൽ എന്ത് വേണം? ആ കപ്പലിലെ ചരക്കുകളായിട്ട് സൽക്കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ നിറക്കണം. സൽക്കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ നമ്മുടെ കപ്പൽ നിറക്കണം. മതിയോ? പോരാ. അതിന് നല്ലൊരു മേൽക്കൂര വേണം. ഏതാണ് ആ മേൽക്കൂര? തവക്കുല് എന്ന് പറയുന്ന നല്ലൊരു മേൽക്കൂര വേണം. അങ്ങനെ തവക്കുല് എന്ന് പറയുന്ന നല്ലൊരു മേൽക്കൂര കൂടി നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കപ്പലിലോട്ട് ഒരു തുള്ളി വെള്ളം വീഴൂല. എത്ര വലിയ കാറ്റടിച്ചാലും നമ്മുടെ കപ്പൽ ആടി ഉലയൂല. നമ്മുടെ കപ്പൽ എത്ര വലിയ പേമാരി വന്നാലും ദുനിയാവാകുന്ന കടലിൽ നമ്മുടെ കപ്പൽ മുങ്ങിപ്പോകൂല. അതിന് ആ രൂപത്തിലൊന്ന് വേണം. അങ്ങനെ വന്നാൽ ഒരു യുക്തിവാദിയുടെയും ചിന്ത കൊണ്ട് നമ്മുടെ ഈമാൻ തകർന്നു പോകൂല. ഒരു നിരീശ്വരവാദിയുടെ സംസാരം കൊണ്ട് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകൂല. അള്ളാഹുവിലുള്ള വിശ്വാസം സൽക്കർമ്മങ്ങളെ കൊണ്ട് സമ്പന്നമാക്കി തവക്കുലിൽ നിൽക്കുകയാണെങ്കിൽ ഒരു കാരണം കൊണ്ട് നമ്മൾ തകർന്നു പോകില്ല. എത്ര വലിയ ബുദ്ധിമുട്ടെന്നാലും തകർന്നു പോകില്ല. അതാണ് ഫലസ്തീന്റെ വിഷയത്തിൽ ഓർമ്മപ്പെടുത്തിയത്. ഫലസ്തീനിൽ അത്ര വലിയ ക്രൂരത നടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കണ്ട, എന്തിന് റബ്ബ് അവരെ പരീക്ഷിക്കുന്നു, റബ്ബിന് കഴിവില്ലേ എന്ന് നമ്മൾ അവരെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലൊരു മേൽക്കൂര വേണം, തവക്കുല് വേണം. അള്ളാഹു തആല ദുനിയാവിൽ അവരെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആഖിറത്തിൽ അള്ളാഹു തആലയുടെ വിരുന്നുകാരായിരിക്കും അവർ. അള്ളാഹു തആല അവർക്ക് ആഖിറത്തിൽ ധാരാളം ധാരാളം വാരിക്കോരി കൊടുക്കും എന്ന് വേണം. അതുകൊണ്ട് എത്ര വലിയ കാറ്റടിച്ചാലും തകരാത്തൊരു മേൽക്കൂരയായി തവക്കുൽ എന്ന് പറയുന്ന ഒരു മേൽക്കൂരയുണ്ടാക്കി നമ്മുടെ കപ്പലിന്റെ ഉള്ളിൽ സൽക്കർമ്മങ്ങളെ കൊണ്ട് സമ്പന്നമാക്കി തീർത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടതെല്ലാം നൽകും. നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ ഈ ദുനിയാവിൽ ആവശ്യമുണ്ടോ ആ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ചെറിയൊരു ഉദാഹരണം കൂടി പറഞ്ഞാൽ നിർത്തുകയാണ്.
മഹദിയായ മറിയം ബീവിക്ക് എങ്ങനെ കുഞ്ഞുണ്ടായത്? ഈസാ നബി എന്ന് പറയുന്ന കുഞ്ഞ് മറിയം ബീവിക്കുണ്ടായല്ലോ, എങ്ങനെ അതുണ്ടായത്? ചരിത്രത്തിൽ ബാപ്പല്ലാതെ പ്രസവിക്കപ്പെട്ട ഒരാളാണല്ലോ ആര്? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മറിയം ബീവിനോട് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്താണ് വിവാഹം കഴിക്കാത്തത്? മറിയം ബീവിനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് വിവാഹം കഴിക്കാത്തത്? അപ്പൊ മറിയം ബീവി കൊടുത്ത മറുപടി, ലിസാനി മശ്ഗൂലും ബി ദിക്രി, എൻ്റെ നാവ് എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിലാണ്, എൻ്റെ നാവിൽ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ്. വജവാരിഹി ബിഖിദ്മത്തിഹി, എൻ്റെ അവയവങ്ങൾ അള്ളാഹു തആലാക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഞാൻ നിസ്കരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഞാൻ നോമ്പനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്, മറ്റൊന്നും എൻ്റെ അവയവത്തിലില്ല. വഖൽബി ബിമഹബ്ബതിഹി, എൻ്റെ ഹൃദയം അള്ളാഹുവുമായിട്ട് മഹബ്ബത്തിലാണ്, പ്രണയത്തിലാണ്, സ്നേഹത്തിലാണ്. അതുകൊണ്ട് ഇനി എൻ്റെ ഹൃദയത്തിലോട്ട് എനിക്ക് ഒരാളെ കയറ്റി വെക്കാൻ കഴിയൂല എന്നാണ് മറിയം ബീവി കൊടുത്ത മറുപടി. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല മറിയം ബീവിനെ സന്തോഷിപ്പിച്ചു. ഫറസഖഹ അല്ലാഹു ഈസാ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബിയെ മറിയം ബീവി കൊടുത്തു. മറിയം ബീവി എല്ലാത്തിൻ്റെയും അപ്പുറത്ത് തവക്കുൽ എന്ന് പറയുന്ന ഒരൊറ്റ സംഭവം കൊണ്ട് ജീവിച്ചു. കൽബ് അള്ളാഹുമായിട്ടുള്ള മഹബത്തില്, ശരീരം അള്ളാഹ്ക്ക് വേണ്ടിയിട്ടുള്ള ഖിദ്മത്തില്, നാവ് അള്ളാഹിന്റെ ദിക്റിൽ. ഇതങ്ങോട്ട് കൊടുത്തപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല മറിയം ബീവിക്ക് വാപ്പല്ലാതൊരു കുട്ടിനെ കൊടുത്തു. നമുക്ക് എത്രത്തോളം തവക്കുലുണ്ടോ, അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ, അതിനനുസരിച്ച് അള്ളാഹ് ഒക്കെ തരും. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ റബ്ബ് വളരെ സോഫ്റ്റാണ്. നമ്മുടെ റബ്ബ് നമ്മുടെ നരകത്തെ ആലോചിച്ച് ഖബറിനെ ആലോചിച്ച് പേടിക്കേണ്ട ഒരാളല്ല. നമ്മുടെ റബ്ബ് എത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നാലോചിച്ച് നമ്മൾ അടുക്കേണ്ട ഒരാളാണ്. നിങ്ങളുടെ മക്കളെ നരകത്തിലേക്ക് ഇടണം എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഇടുവോ? ഇടൂല. അങ്ങനെ നരകത്തിലേക്ക് നിങ്ങൾ ഇടുകയാണെങ്കിൽ നിങ്ങളുടെ ഖൽബ് എത്രത്തോളം പൊട്ടുന്നുണ്ടാകും. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ നരകത്തിലേക്ക് ഇടുമ്പോൾ നമ്മുടെ ഖൽബ് എത്രത്തോളം പൊട്ടുന്നുണ്ടാകും. എന്നാൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് നമ്മളെ നരകത്തിലേക്ക് ഇടുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖൽബ് പൊട്ടിപ്പോകുന്നുണ്ട് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഈ ദുനിയാവിൽ ഇതൊക്കെ ചെയ്ത് ജീവിച്ചവരാണ് നമ്മൾ. എന്തൊക്കെ തെറ്റ് നമ്മൾ ചെയ്തു, അള്ളാഹിനെ ഏതൊക്കെ രൂപത്തിൽ ധിക്കരിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ ധിക്കരിച്ചല്ലോ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ വിളിച്ചതെന്താ? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. സ്വന്തം ശരീരങ്ങളോട് അതിക്രമം കാണിച്ചവരാണ് നമ്മൾ. ഹറാമ് ചെയ്യരുത് എന്ന് പറഞ്ഞ് ഹറാമ് ചെയ്തു, ഹറാമ് കേൾക്കരുത് എന്ന് പറഞ്ഞ് ഹറാമ് കേട്ടു, ഹറാമിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് ഹറാമിലേക്ക് നമ്മൾ പോയി. ഈ അതിക്രമം മൊത്തം ചെയ്ത നമ്മൾ, നമ്മളെ അള്ളാഹ് വീണ്ടും വിളിച്ചതെന്താ? യാ ഇബാദി, എൻ്റെ അടിമകളെ എന്നാണ് അള്ളാഹ് വിളിച്ചത്. നമ്മൾ ചെയ്യണ്ട എന്ന് പറഞ്ഞൊരു കാര്യം നമ്മുടെ കുട്ടി ചെയ്താൽ നമ്മൾ പിന്നെ നമ്മുടെ കുട്ടിനെ പൊന്നുമോനെ എന്ന് വിളിക്കൂലല്ലോ, പൊന്നുമോളെ എന്ന് വിളിക്കൂല, ദേഷ്യപ്പെട്ട് വിളിക്കും. അപ്പോഴാണ് ഒരു ആയുഷ്കാലം മൊത്തം നമ്മൾ ഹറാമുകൾ, തെറ്റുകൾ എല്ലാം ചെയ്ത് നടന്നിട്ട് റബ്ബ് നമ്മളെ വിളിച്ചത് യാ ഇബാദി, എൻ്റെ അടിമകളെ എന്നാണ്. എന്നിട്ട് റബ്ബ് എന്താ പറഞ്ഞത്? ഇങ്ങനെയൊക്കെ തോന്നിവാസം കാണിച്ച് ഇങ്ങനെയൊക്കെ മോശപ്പെട്ട് ജീവിച്ച് നടന്ന നമ്മുടെ അടുത്ത് നമ്മുടെ റബ്ബ് പറഞ്ഞത് ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. നിങ്ങൾ ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്തെങ്കിലും അള്ളാഹിന്റെ റഹ്മത്തിനെ കുറിച്ച് നിങ്ങൾ നിരാശരാവരുത് കേട്ടോ. നിങ്ങൾ അള്ളാഹിന്റെ അടുത്ത് ചോദിക്കാനുള്ള സമയമുണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ, പൊരുത്തപ്പെട്ട് തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു തരും. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹു തആല നമുക്ക് പൊരുത്തപ്പെട്ട് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ ചെയ്ത എല്ലാ തെറ്റുകളും അള്ളാഹു തആല നമുക്ക് മാപ്പ് നൽകുമാറാകട്ടെ.